തലസ്ഥാനത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് മുൻ മന്ത്രിയും കഴക്കൂട്ടം MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനും നിലവിലത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസും തമ്മിൽ കടുത്ത തർക്കവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ നിലനിൽക്കുകയാണ് എന്ന നിലയിൽ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു പ്രചരണത്തിന് തുടക്കമിട്ടിരുന്നു. ഈ പ്രചരണത്തിന്റെ ലക്ഷ്യം CPM-നെ താറടിക്കുക എന്നതും ചില കോൺഗ്രസ് വിരുദ്ധ വാർത്തകൾ മറച്ചുപിടിക്കുക എന്നതുമാണ്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരണവുമായി മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ രംഗത്ത് വന്നു. തന്റെ പ്രതികരണം കടകംപള്ളി സുരേന്ദ്രനെ ലക്ഷ്യമിട്ടല്ലായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനും തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ഒരു Facebook പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: വികസന സെമിനാറുകൾ എന്നാൽ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതിനുള്ള വേദിയായല്ല ഞാൻ കാണുന്നത്. നമ്മുടെ നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നതിനൊപ്പം നമ്മുടെ ഭാഗത്തെ കുറവുകളും ആ കുറവുകൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള നിർദ്ദേശങ്ങളും അവതരിപ്പിക്കണം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കഴക്കൂട്ടം മണ്ഡലത്തിലെ MLA എന്ന നിലയിൽ ഞാൻ സംഘടിപ്പിച്ചിട്ടുള്ള വികസന സെമിനാറുകളിലെല്ലാം എൻ്റെ പ്രസംഗം ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത് ഇത്തരം സ്വയം വിമർശനത്തോടു കൂടിയാണ്. തിരുവനന്തപുരം നഗരസഭ സംഘടിപ്പിച്ച വികസന സെമിനാറിനെയും ഞാൻ അങ്ങനെ തന്നെയാണ് സമീപിച്ചത്. എൻ്റെ പ്രസംഗം മുഴുവൻ കേട്ടവർക്കറിയാം, ആദ്യം ഞാൻ നഗരസഭയുടെ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു, അവസാനം നമുക്കുണ്ടായ കുറവുകൾ. നഗരസഭയിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ കരാറുകാർക്കൊപ്പം ചേർന്ന് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന സ്ഥിതിയുണ്ട് എന്നത് വാസ്തവമാണ്. ഒരു മേശപ്പുറത്ത് നിന്ന് മറ്റൊരു മേശപ്പുറത്ത് ഫയൽ നീങ്ങണമെങ്കിൽ കൗൺസിലർമാർ നേരിട്ട് വന്ന് എടുത്തുകൊണ്ടു പോകേണ്ട സ്ഥിതിയാണ്. ഇത്തരത്തിൽ ജീവനക്കാരുടെയും കരാറുകാരുടെയും മോശം സമീപനത്തെയും അവരുടെ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്ത് ജനങ്ങൾക്ക് ആശ്വാസം നൽകേണ്ട ഞാൻ ഉൾപ്പെടെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും നടത്തിയതാണ് പ്രസംഗത്തിലെ ആ ഭാഗം. 2021 ഒക്ടോബർ 27-ന് നിയമസഭയിൽ അമൃത് പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച സബ്മിഷനിൽ ഉന്നയിച്ച അതേ കാര്യം തന്നെയാണ് വികസന സെമിനാറിലും ഉന്നയിച്ചത്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ അവരുടെ സംസ്ഥാന സർക്കാർ വിരുദ്ധ മനോഭാവത്തിന്റെ ഭാഗമായി ഞാൻ പറഞ്ഞ ഭാഗങ്ങളും പോരായ്മകൾക്കുത്തരവാദി ജനപ്രതിനിധികളല്ല, ചില ഉദ്യോഗസ്ഥരും കരാറുകാരുമാണ് എന്നുള്ള ഭാഗങ്ങളും ഒഴിവാക്കി അവർക്ക് വേണ്ട ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായത്. മേയറെ വേദിയിലിരുത്തി നഗരസഭയ്ക്കെതിരെ ആഞ്ഞടിച്ചു, നഗരത്തിലെ റോഡുകൾ മോശമായി അങ്ങനെ പോകുന്നു വാർത്തകൾ. വിവാദങ്ങൾ സൃഷ്ടിച്ച് വികസന പ്രവർത്തനങ്ങളെ താറടിക്കാനുള്ള ഇത്തരം മാധ്യമ പ്രവർത്തനത്തിനെതിരെയാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി പ്രതികരിക്കുന്നത്. മാധ്യമങ്ങൾക്കെതിരെ എന്ന് പറയുന്ന പ്രസംഗത്തിലും മാധ്യമങ്ങൾ കത്തിവച്ചു. എന്നിട്ട് ആഘോഷം തുടങ്ങി. കടകംപള്ളിക്കെതിരെ ആഞ്ഞടിച്ച് മന്ത്രി റിയാസ്. എൻ്റെ പൊന്ന് മാധ്യമ ചങ്ങായിമാരെ, മന്ത്രി പറയുന്ന പ്രസംഗത്തിലുള്ള കൊമ്പത്തെ കരാറുകാരനെയും എനിക്കറിയില്ല, ഇപ്പോഴത്തെ കരാറുകാരെയും എനിക്കറിയില്ല. അതെനിക്കുള്ള മറുപടിയല്ല.
അത് അനാവശ്യ വിവാദമുണ്ടാക്കി തെറ്റിദ്ധാരണ പരത്തുന്ന നിങ്ങൾക്കുള്ള മറുപടിയാണ്. ഞാനും മന്ത്രി റിയാസുമായി യാതൊരു പ്രശ്നവുമില്ല. നിയമസഭ നടക്കുന്ന സമയമായതിനാൽ എന്നും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം. തൽക്കാലം ആ അരി ഇവിടെ വേവില്ല, ആ വെള്ളം അങ്ങ് മാറ്റി വച്ചേക്കുക. വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു മുൻ മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രൻ എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയാനുള്ളത് മാത്രമല്ല വികസന സെമിനാറുകൾ, പകരം നമ്മുടെ കുറവുകളും പോരായ്മകളും ചൂണ്ടിക്കാണിക്കാനുള്ള ഇടം കൂടിയാണ് ഇത്തരം വികസന സെമിനാറുകൾ എന്നതാണ്. അദ്ദേഹം ചെയ്തതും അത് തന്നെയാണ്. നമ്മളുടെ ഭാഗത്ത് നിന്നും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും നഗരസഭയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായ കുറവുകൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതിൻ്റെ പേരിൽ മന്ത്രി മുഹമ്മദ് റിയാസും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ തർക്കമാണെന്നും തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണെന്നും അവർ തമ്മിൽ പോരടിക്കുകയാണെന്നും ഒക്കെ പ്രചരിപ്പിക്കുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് എത്രയും വേഗം വിദഗ്ധ ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കേണ്ടിയിരിക്കുന്നു. കാരണം KERALA ത്തിലെ മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് കൃത്യമായ ചില കോൺഗ്രസ് വിരുദ്ധ വാർത്തകൾ മറച്ചുവെക്കാൻ. ഉദാഹരണത്തിന് ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ കടകംപള്ളി സുരേന്ദ്രനും മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിൽ തർക്കം രൂക്ഷം എന്ന വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ ആരും തന്നെ ആ പ്രാധാന്യത്തോടെ പോലും മുൻ മന്ത്രിയായിരുന്ന കെ ബാബുവിൻ്റെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയ വാർത്ത നൽകിയിട്ടില്ല. ആ പ്രാധാന്യത്തോടെ നൽകിയില്ല എന്ന് മാത്രമല്ല, ഏതോ ഒരു മൂലയ്ക്ക് ഓൺലൈനിൽ നൽകിയതല്ലാതെ ആ വാർത്ത പത്രത്തിന്റെ മുൻ പേജിൽ പോലും ഉണ്ടായില്ല. പക്ഷേ തലസ്ഥാന നഗരിയിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് മന്ത്രി മുഹമ്മദ് റിയാസും കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള തർക്കം മുൻപേജ് വാർത്തകളായി. ഇത് KERALA ത്തിലെ മാധ്യമങ്ങളുടെ അജണ്ട, രഹസ്യ അജണ്ടയെ പുറത്തു കാണിക്കുന്ന മറ്റൊരു സംഭവം കൂടിയാണ്. എന്തായാലും ഈ വിവാദം ഇവിടെ അവസാനിക്കുമെന്ന് വിശ്വസിക്കാം. കാര്യം ഇരുവരും, മന്ത്രി മുഹമ്മദ് റിയാസും കടകംപള്ളി സുരേന്ദ്രനും കൃത്യമായ നിലപാടുകൾ വ്യക്തമാക്കി രംഗത്ത് വന്നു കഴിഞ്ഞു. ഇനി ഈ വിവാദം മുന്നോട്ട് കൊണ്ടുപോകാൻ KERALA ത്തിലെ മാധ്യമങ്ങൾ അല്പം വിയർക്കുമെന്ന കാര്യം ഉറപ്പാണ്.